നമസ്കാരം. അഭിനേതാവ്, നിർമ്മാതാവ് എന്നീ നിലകളിൽ പ്രശസ്തനാണ് biggboss വിജയി കൂടിയായ സാബുമോൻ. തരികിട എന്ന TV ഷോയിലൂടെയാണ് പ്രശസ്തനായത്. ഇപ്പോഴിതാ biggboss Malayalam season 6 അവസാനിക്കാൻ ഇനി ഏതാനും ദിവസങ്ങൾ കൂടി മാത്രമാണ് ബാക്കി നിൽക്കെ സാബുവും ശ്വേതാ മേനോനും biggboss വീട്ടിൽ തിരിച്ചെത്തിയിരിക്കുന്നു. ഇത് കളിയുടെ ഗതി തന്നെ മാറ്റിയിരിക്കുകയാണ്. 2 ദിവസത്തിൽ ഇരുവരും തിരികെ പോകും. ഈ അവസരത്തിൽ താൻ ബിഗ് ബോസിൽ വരാനുള്ള കാരണം തുറന്നു പറയുകയാണ് താരം. എല്ലാവരും തന്നെ നല്ല സ്പിരിറ്റുള്ള ഗെയിം തന്നെയാണ് കളിക്കുന്നത് എന്ന അഭിനന്ദനം നൽകിയിട്ടുണ്ട്. എങ്കിലും നിങ്ങൾ എല്ലാവരും വളരെ യങ്ങായിട്ടുള്ള ആളുകളാണ്. അതിൻ്റേതായ കുറേ പോരായ്മകൾ നിങ്ങൾക്കുണ്ടാകും. എന്നാൽ നിങ്ങൾ സ്വയം ആർജിച്ചെടുത്ത മെച്യൂരിറ്റിയും ഉണ്ടെന്ന് sabu പറഞ്ഞു. താൻ ബിഗ് ബോസിലേക്ക് വരാം എന്നും തീരുമാനിച്ചതിൻ്റെ കാരണം ഈ വീട് എന്താണെന്ന് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്തൊക്കെ സംഭവിക്കും എന്നുള്ളതും തനിക്ക് ഏകദേശ ധാരണയുണ്ട്. അങ്ങനെയുള്ളപ്പോൾ നിങ്ങളെയൊക്കെ വന്ന് കാണുമ്പോൾ ഒരു രസം. ഒന്നിൻ്റെയും അളവുകോൽ വെച്ച് ആരെയും ജഡ്ജ് ചെയ്യാതിരിക്കുക, അടിപൊളിയായിട്ട് മുന്നോട്ട് പോവുക എന്നാണ് sabu കൂട്ടിച്ചേർത്തത്. അതേസമയം ശ്വേതയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. നമ്മൾ തീരെ പ്രതീക്ഷിക്കാത്ത പ്രതികരണമാണ് നിങ്ങളിൽ നിന്നും ഞങ്ങൾക്ക് കിട്ടിയത്. നമുക്കെല്ലാവർക്കും ഒരാളെ താഴത്തേക്ക് വലിച്ചിടാൻ ഭയങ്കര ഈസിയാണ്. ചില വേളകളിൽ നിങ്ങളിൽ നിന്നും മനുഷ്യത്വം കിട്ടുന്നുണ്ടായിരുന്നില്ല. പക്ഷേ നിങ്ങളെല്ലാം വളരെ മനോഹരമായ ആളുകളാണെന്നും ശ്വേത പറഞ്ഞു. ആരൊക്കെയാകും final 5-ൽ എത്തുക എന്നും ആരാകും വിജയ കിരീടം ചൂടുക എന്നും അറിയാനായി കാത്തിരിക്കുകയാണ് biggboss പ്രേമികൾ.